Hey guys, നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഇതിൽ കാണിച്ചേക്കുന്ന കണ്ടില്ലേ, അവരൊരു ന്യൂഡിൽസ് എടുത്തിട്ട് അതിന്റെ ബാക്കിൽ മാർക്കർ വെച്ച് കുനു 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 ഇങ്ങനെ വരച്ചതിന് ശേഷം ഒരു വൈറ്റ് പേപ്പറിൽ വെക്കുമ്പോഴത്തേക്കും ചൈന ഭാഷയാണെന്ന് തോന്നുന്നു, എനിക്കത് വായിക്കാൻ അറിയത്തില്ല, അങ്ങനെ വന്നേക്കുന്നു. അപ്പൊ നമ്മളത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മുടെ ന്യൂഡിൽസിൽ എന്തായാലും ചൈന ഭാഷ വരത്തില്ല, പക്ഷെ മെയ്ഡ് ഇൻ ഇന്ത്യ ആയതുകൊണ്ട് അതിനകത്തൊരു ഹിന്ദിയെങ്കിലും വരണം. അപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്.
ആ എന്താ ഹിന്ദി പറഞ്ഞു ഉറപ്പിയാക്ക്?
മെയ്ഡ് ഇൻ ഇന്ത്യ ആണല്ലോ, ഇന്ത്യയിലെ മാതൃഭാഷ ഹിന്ദിയല്ലേ, അപ്പൊ ഹിന്ദി വരണ്ടേ?
മാതൃഭാഷ അല്ല, രാഷ്ട്രഭാഷ. തന്റെ മാതൃഭാഷ എന്തുവാ?
മലയാളം.
ആ അതെ.
ആ അപ്പൊ രാഷ്ട്രഭാഷ ഹിന്ദി വരണമല്ലോ.
എന്നാ ഒരു കാര്യം പറയട്ടെ, ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷ അല്ല.
ആ
അല്ല,
തട് പോകൃതരം പറയരുത്.
തമാശ സിനിമ കാര്യമായിട്ട് പറഞ്ഞ
പിന്നെന്തുട്ടാണ് നമ്മുടെ രാഷ്ട്രഭാഷ?
നമുക്കങ്ങനെ രാഷ്ട്രഭാഷ ഇല്ല. ഇന്ത്യൻ ഭരണഘടനയില്ലേ, ഒരു ബുക്കിലും എഴുതി വെച്ചിട്ടില്ല ഹിന്ദി നമ്മുടെ രാഷ്ട്രഭാഷയാണെന്ന്.
പിന്നെ പോടാ, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കോട്ടെ.
കാര്യമായിട്ട് ഞാൻ നോക്കി തരാമല്ലോ ഗൂഗിളിൽ.
പറ്റിക്കാൻ നോക്കുന്നു.
ഇല്ല, ഞാൻ നോക്കി തരാമല്ലോ. പണ്ട് തൊട്ടേ നമ്മുടെ സ്കൂള് തൊട്ടേ നമ്മൾ പഠിച്ചിട്ടുണ്ടെന്നാണ് ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ ഹേ.
ആ അതാണ് പറയാൻ വന്നത്. എനിക്ക് ആകെ ഹിന്ദിയിൽ കുറച്ച് ഇതേ അറിയുള്ളൂ. മേരാ നാം ശീതൾ ഹേ, മേരാ രാഷ്ട്രഭാഷ ഹിന്ദി ഹേ.
ആ കിടക്കുന്നു മേര അല്ല ഹമാര.
ആ ഹമാര
ആ എന്നാ കേട്ടോ, നമ്മളെയൊക്കെ പറ്റിച്ചതാണ്.
പോടാ. ഹേയ് സിറി.
ഞാൻ കാണിച്ചു തരാം. സിറിവിക്കണ്ട കിട്ടിയിട്ടുണ്ടോ? Is Hindi our national language?
ആ ആ
ഇതാണ് ഞാൻ ഇപ്പൊ ഗൂഗിൾ സെർച്ച് ചെയ്തേക്കുന്നത്. Answer: the constitution of India does not give any language the status of national language.
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ ഭരണഘടനയിലോ മറ്റൊരു പുസ്തകങ്ങളിലോ എഴുതിയിട്ടില്ല ഹിന്ദി എന്നല്ല ഒരു ഭാഷയും നമ്മുടെ രാഷ്ട്രഭാഷ എന്ന് കൊടുത്തിട്ടില്ല. Legislation, judiciary and communications between the central government and state government. അതായത് മീൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ മാത്രമാണ് ഹിന്ദി ഇംഗ്ലീഷ് ഭാഷകൾ. അല്ലാണ്ട് ഹിന്ദി രാഷ്ട്രഭാഷ, ഇംഗ്ലീഷ് ഇന്ന ഭാഷ ഒന്നും കൊടുത്തിട്ടില്ല നമുക്ക്.
അയ്യോ, എനിക്കറിയത്തേ ഇല്ലായിരുന്നു അത്. How do you know?
എനിക്കറിയാം, ഞാൻ അതൊക്കെ അന്വേഷിക്കാറുണ്ട്.
എന്നാലും എങ്ങനെ അറിഞ്ഞു? നീ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
എനിക്കിതൊക്കെ ഇങ്ങനൊരു സംഭാഷണം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലല്ലോ നമ്മൾ തമ്മിൽ.
ഉണ്ടായിട്ട് വേണോടാ പറയാൻ? നീ നേരത്തെ ഇത് പറഞ്ഞു തരണ്ടേ? ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ഈ മണ്ടത്തരം വിളമ്പിയിരുന്നെങ്കിലോ? എടുക്ക് സാധനങ്ങൾ എടുത്ത്. ഭക്ഷണം വേസ്റ്റ് ആക്കി എന്ന് പറഞ്ഞ് ഇപ്പൊ കുറച്ചുപേര് വരും.
എപ്പോഴും നമ്മൾ
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാ.
പഴയ നൂഡിൽസ് ആണ്.
ഗർഭിണിയായപ്പോ തിന്നാൻ വാങ്ങിച്ചതാ. ഇവൻ പറഞ്ഞു ന്യൂഡിൽസ് ഗർഭിണി ആയിരിക്കുമ്പോ കഴിക്കാൻ പാടില്ലാന്ന്. അപ്പൊ തൊട്ട് വെച്ച് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. മാർക്കർ.
എന്താടാ താൻ തടി ചീന്തുന്ന? ഇതിന് പറ്റിയ പാട്ടെന്നറിയോ? തേവാരം നോക്കുന്നുണ്ടേ അകലെ അകലെ മുകില്.
ഓക്കെ റെഡി, നോക്കാം.
ഇപ്പൊ ശരി, ഇവിടെ മുഖം നോക്കിക്കോണേ.
എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്തായാലും.
അപ്പപ്പാ ഇത് മോയി, ഇത് ദൈവത്തിന് മുന്നേ ഉണ്ടായ ഏതോ ഭാഷയാ കേട്ടോ, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. എന്താ ചിരിക്കുന്നത്?
അയ്യോ,
ഇത് പറ്റിമോ? എന്ത് പറ്റി പ്രഭാകര? നൂഡിൽസ് പൊടിഞ്ഞു പൊടി തീരുന്നതല്ലാതെ പടമൊന്നും വരുന്നില്ലല്ലോ വർക്കിച്ചാ.
ഈ എക്സ്പെരിമെന്റ് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാ ഇന്ത്യയുടെ രാഷ്ട്രഭാഷ ഹിന്ദി അല്ല എന്നുള്ളൊരു സൂചന കിട്ടി. അല്ലാതെ ഒന്നും കാണുന്നില്ല. Okay guys, failed.